ഞങ്ങളെന്നുള്ളത് ഒരു പുതിയ നഴ്സറിയിലാട്ടാ. Thrissur ജില്ലയിലെ Kunnamkulam ത്ത് കീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പുത്തൻ nursery. ഈ നഴ്സറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് ഫലവൃക്ഷങ്ങൾ മേടിക്കാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങൾ നോക്കി, ഞങ്ങൾ ഈ നിൽക്കുന്നിടത്ത് നിന്ന് ഇപ്പോഴത്തെ ഒരു കാഴ്ച, മാവുകളൊക്കെ മാങ്ങയുണ്ടായി കിടക്കണ, കാലാപ്പാടി മാവുമ്മ മാങ്ങയുണ്ടായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളും ഇവിടെ പൂത്തും കാച്ചും നിൽക്കണ കേട്ടാ. അതിൻ്റെയൊക്കെ വില കുറവും ഉള്ള അടിപൊളി ഒരു നഴ്സറിയിലാണ് ഞങ്ങളുള്ളത്. നോക്കിയേ, മാങ്ങ നോക്കിയേ.
പൂത്തതും കാച്ചതും മാത്രല്ല കേട്ടാ, ചെറിയ തൈ തുടങ്ങി നമുക്കിവിടെ കിട്ടും.
ആ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോ ഈ മാവുകൾ ഇതേപോലെ കാച്ച് കണ്ടപ്പോ തന്നെ അത്ഭുതമായില്ലേ. ഈ സമയത്ത് എല്ലാ മാവും മാങ്ങിയ. ഇനി മാവ് പോട്ടെ, ചക്ക നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിയറ്റ്നാം സൂപ്പർ ഏർലി മുഴുവൻ ഇവിടെ കാച്ച് ബാഗിലാക്കിയിട്ട് വെച്ചിരിക്കണ കേട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിനി ഈ നഴ്സറിയുടെ ഓണറെ പരിചയപ്പെടുന്നത് എന്റെ കൂടെ എന്റെ Anas. അനസിനെ അറിയാത്തവർ വളരെ അപൂർവമായിരിക്കും. അതായത് നമ്മുടെ കേരളത്തില് ഫലവൃക്ഷങ്ങൾ ഏറ്റവും വിലക്കുറവിൽ കൊടുത്ത് നമ്മുടെ കേരളത്തിലെ കർഷകരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് Anas അല്ലേ?
അതെ അതെ
അപ്പൊ അനസിന്റെ ഏറ്റവും പുതിയൊരു സംരംഭം ഇപ്പൊ നമ്മൾ Kunnamkulam ത്ത് തുടങ്ങിയിരിക്കുകയാണ്.
അതെ അതെ Kunnamkulam ത്ത് നമുക്ക് കീഴൂർ റോഡിലെ അൽസൽവ ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് വശത്താണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
ഡീറ്റെയിൽ പറഞ്ഞാണ്ട്.
HOLESALE ആണ്. അതുപോലെ തന്നെ HOLESALE ആയിട്ടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബ്രാഞ്ചുകളിലും കിട്ടുന്ന അതേ റേറ്റ് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. നമുക്കിപ്പോൾ തിരുവനന്തപുരത്ത് ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ എറണാകുളത്ത് ബ്രാഞ്ച് നാളെ മറ്റന്നാളെ ഉദ്ഘാടനമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് Kunnamkulam ത്ത്, Thrissur Kunnamkulam, പിന്നെ അതുപോലെ തന്നെ മലപ്പുറം, അതുപോലെ തന്നെ താമരശ്ശേരിയിൽ ഇവിടെയൊക്കെ, അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് അരീക്കോട് മഞ്ചേരി റോഡിൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ പുതിയൊരു ബ്രാഞ്ച് വരുന്നുണ്ട്.
അപ്പൊ കേരളം മൊത്തം ബ്രാഞ്ചാണ്.
കേരളം ഒറ്റയ്ക്ക് ബ്രാഞ്ചാണ്.
അപ്പൊ ഇനി വേറെ ആർക്കും ഇവിടെ ഒരു കച്ചവടം ചെയ്യണ്ട, Anas ഇവിടെ തകർക്കാണ്. അതായത് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകതകൾ പറഞ്ഞേ.
ഇവിടെ നമുക്ക് എല്ലായിടത്തും ഉള്ള പോലെ തന്നെയാണ് നല്ല വില കുറവിന്റെ അങ്ങേയറ്റം വില കുറവ് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അനസിനെ കണ്ടാൽ എല്ലാവർക്കും അറിയാം വിലക്കുറവിന്റെ പൂരായിരിക്കുന്നു അല്ലേ?
അതെ അതെ
Kunnamkulam ത്ത് ഇനി വിലക്കുറവിന്റെ പൂരാണ്. തുടങ്ങല്ലേ നമുക്ക് വിലകള്?
അതെ അതെ. അപ്പൊ നമ്മൾ എവിടെ പറയുമ്പോൾ തന്നെ നാല്പത്തഞ്ച് രൂപയ്ക്ക് മാവും തൈകള്, ഏഹ് നാല്പത്തഞ്ച് രൂപയ്ക്ക് മാവും തൈകള്, എല്ലാ മാവും തൈകളും നാല്പത്തഞ്ച് രൂപ.
ഇതേ വരുന്നു നാല്പത്തഞ്ച് രൂപ വരെ മാവും തൈകള്. ഇതെങ്ങനെ സാധിക്കണേ?
ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ബംഗ്ലാദേശ്, കൽക്കത്ത മുതലായ സ്ഥലങ്ങളിൽ നിന്ന് നേരിട്ട് ലോഡ് കൊണ്ടുവന്ന് ഞങ്ങൾ നേരിട്ട് കർഷകരിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
എത്തിക്കുന്നതാണ്. എത്ര മാവ് നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റും?
നമുക്ക് മാവുകൾ ഏകദേശം ആറ് ഏഴ് വെറൈറ്റി തന്നെ നാല്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ നാല്പത്തഞ്ച് രൂപ മുതൽ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് വരെ റേഞ്ച് വരുന്ന ഇതേ ലെവലിലുള്ള മൂന്നടി ഹൈറ്റിലുള്ള മാവുകളുണ്ട്. നമുക്ക് ഏകദേശം മിയാസാക്കി, നാംഡോക്മായി, ബ്രൂണായി കിങ്, അമേരിക്ക റെഡ് ഉൾമുറ, കസ്തൂരി മാവ്, ഈ പറയുന്ന മാവുകളൊക്കെ നമുക്ക് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റമ്പത് റേഞ്ചിനൊക്കെയാണ് വരുന്നത്. അതായത് മാർക്കറ്റിൽ നിങ്ങൾക്കറിയാം വലിയ വലിയ വിലപിടിപ്പുള്ള മാവുകളാണ് ആ മാവുകളൊക്കെ. അതേസമയം മല്ലിക, ഹിംസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഏറ്റവും താഴെ റേറ്റ് നാല്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
നാല്പത്തഞ്ച് നാല്പത്തഞ്ച് രൂപയ്ക്ക് ഏതൊക്കെയാന്ന് കാണിച്ചെന്ന് എനിക്ക്. ഇതിപ്പോ ഇതേതാ? ഇത് അമരപ്പള്ളി.
ഇത് ഹിമസ് അമരവാളി മൂന്ന് കൊല്ലം മതി.
ഇത് എത്ര നാൾ വേണം നമുക്ക് കായ്ക്കാൻ? മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും. അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്.
നല്ല കായ്ഫലമാണ്, നല്ല നല്ല ടേസ്റ്റുമാണ്.
ആ അതെ. പിന്നെ ഏതൊക്കെ മാവാ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് സുവർണരേഖ, ഇതാ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് സുവർണരേഖ മാവ്.
സുവർണരേഖ നാൽപ്പത്തഞ്ച് രൂപ. ഉം ഉം. ഇത് എത്ര പീസ് വേണേലും കൊടുക്കും.
ഏഹ് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഒരു പീസ് ആണെങ്കിലും കൊടുക്കും. നമ്മൾ ഹോൾസെയിൽ ആണ്, നമുക്ക് മെയിനായിട്ട് ഹോൾസെയിൽ ആണ്. പക്ഷേ റീറ്റെയിൽ കസ്റ്റമർ വന്നാൽ റീറ്റെയിൽ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും. അപ്പൊ ഈ കാണുന്നതാണ് നമുക്ക് കാലാപാഹർ.
ഉം.
കാലാപാഹർ എന്ന് പറഞ്ഞ മാവും ഇതാണ്. ഇത് നാൽപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
നാൽപ്പത്തഞ്ച് രൂപ. തൊട്ടപ്പുറത്ത് ലങ്കറ.
ലങ്കറ, ലങ്കറ നാൽപ്പത്തഞ്ച് രൂപയാണ്.
ആ ഈ ലങ്കറയൊക്കെ മാവ് എങ്ങനെയാ അതിന്റെ മാങ്ങയൊക്കെ?
ഇതൊക്കെ നല്ല ടേസ്റ്റി മാങ്ങയാണ്. ഞങ്ങൾ ഇത് അവിടെയൊക്കെ പോയി കഴിച്ചിട്ടുള്ളതാണ്. നല്ല രീതിയിൽ നല്ല ടേസ്റ്റിയാണ്.
അത് ശരി, അത് ശരി. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി ഉണ്ടാവും ചെയ്യും.
അതെ, അതേപോലെ തന്നെ മല്ലിക മാവ്, മല്ലിക മാവും നാൽപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ്.
ആ മല്ലിക എത്ര വില? മല്ലികയ്ക്ക് നാല്പത്തഞ്ചാ. മാവിലൊക്കെ ഏറ്റവും നല്ലൊരു മാ മാങ്ങയാണ് മല്ലിക.
അതെ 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 അതെ
നമ്മുടെ അവിടെ ഇപ്പൊ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പൊ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ആദ്യം പറയും കായ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇപ്പൊ കായ്ക്കുന്നുണ്ട്.
അതെ അതെ നാൽപ്പത്തഞ്ച് രൂപ.
അതും നാല്പത്തഞ്ച് രൂപ. ഇപ്പൊ നമ്മൾ കണ്ടത് നാല്പത്തഞ്ച് രൂപ വരെ മാവിന്റെ ഒരു സെക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് തോന്നും ഇപ്പൊ ഈ നാല്പത്തഞ്ച് രൂപ വരെ മാവിന്റെ വലിപ്പം പോരാ, ഇനി നല്ല വലിപ്പമുള്ളത് വേണമെന്ന് വെച്ചാൽ അതേ മാവുകളുടെ തന്നെ വലുത്.
നാൽപ്പത്തഞ്ച് രൂപേന്റെ മാവിന്റെ വലുത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ രണ്ടാൾ പൊക്കം, രണ്ടാൾ പൊക്കം.
ആ രണ്ട് ഡബിള്, രണ്ടാൾ പൊക്കം. Anas നിൽക്കുകയാണെങ്കിൽ രണ്ടാൾ പൊക്കം.
അതെ, നല്ല ഹൈറ്റ് ഉള്ള രണ്ടാൾ പൊക്കമുള്ള മാവുകളാണ്.
ഇതിനൊക്കെ മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഈ കാണുന്നതിനൊക്കെ മുന്നൂറ്റമ്പത് രൂപ.
ആ എല്ലാം മുന്നൂറ്റമ്പത്. നമ്മൾ കണ്ട വെറൈറ്റികളുടെ എല്ലാം വലുത് കേട്ടോ. അതേത് വേണമെങ്കിൽ എടുക്കാം, വലുതാണ്.
അതെ അതെ,
പത്തടിയൊക്കെ ഹൈറ്റുള്ള മാവുകളാട്ടാ. ഏകദേശം ഇപ്പൊ ഇത് രണ്ടു വർഷം പ്രായമുണ്ടാവില്ലേ?
രണ്ട് വർഷത്തോളം പ്രായമായതാണ്.
പ്രായമായതാണ്. ഒരു വർഷം കൂടി നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മാങ്ങ പറിക്കാം അല്ലേ?
അതെ അതെ, മാങ്ങ പറിക്കും.
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ കൊടുക്കണേ ഈ വലിപ്പമുള്ള മാവുകൾ. അപ്പൊ നമുക്ക് ഇനി അടുത്ത മാവിന്റെ ഒരു സെക്ഷനിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഈ കാണുന്നതാണ് കാറ്റിമോൻ അല്ലേ?
കാറ്റിമൂണ്,
കാറ്റിമോന്റെ മാവിന്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതേതാ?
നാംഡോക്മായി,
നാംഡോക്മായി. നാംഡോക്മായിയുടെ ഒരു അടിപൊളി കളക്ഷൻ ആയിട്ട് ഇരിക്കണേ. പിന്നെ കച്ചാമീട്ട, അതായത് അതിന്റെ പ്രത്യേകത എന്താ?
അതുപോലെ കച്ചാമിട്ട മാവ്, പച്ചയിൽ മാത്രം കച്ചാമിട്ട.
പച്ചക്ക് കച്ചാമീട്ട. ഓ പച്ചക്ക് തിന്നാന്ന്.
അതെ അതെ,
ആ നല്ല മധുരമായിരിക്കുന്നത്. ഇതേതാ മാവ്?
ഇത് നമുക്ക് ചൗസ മാങ്കോ ആണ്.
ആ
ചൗസ മാങ്കോ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ചൗസ മാങ്കോ, അതെ, റെഡ് കളർ മാതിരി നല്ല യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും.
ഇരുന്നൂറ് രൂപയ്ക്ക് ചൗസ മാങ്കോ. ഇതൊരു റെഡ് കളർ മാതിരി. ആ ആ ആ അടിപൊളിയായിട്ട് ഉണ്ടാവുന്ന മാങ്ങയാണ് കേട്ടോ ചൗസ മാങ്ങ.
അതെ അതെ.
ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല നല്ല അടിപൊളി കരുത്തുള്ള തൈകളാട്ടാ.
അതുപോലെ തന്നെ ബോംബെ മാങ്കോ, ഇതൊക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ആ ബോംബെ മാങ്കോ അതെ ഇരുന്നൂറ് രൂപ വരെ തൈകളാണ് കാണുന്നത്.
അതെ,
ഇതൊരു വെറൈറ്റി ആണല്ലോ. അത് എന്തൊരു മാവാ? ഇതൊരു ബ്ലാ
ഇത് നമ്മളെ കസ്തൂരി മാവാണ്. ഇത് കുറച്ച് വില ഉള്ള മാവാണ്.
കസ്തൂരി മാവ്.
അതെ, കുറച്ച് വിലയുണ്ട്.
അതെ. അപ്പൊ ഇത് അത് അന്വേഷിച്ച് വരുന്നവർക്ക് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
അതെ, കസ്തൂരി മാവൊക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല അതിന്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതാ ആ banana mango.
പിന്നെ റെഡ് ബനാന മാവ്, അതൊക്കെ മുന്നൂറ്റമ്പത് റുപ്യേ ഉള്ളൂ. Red banana mango, yellow banana mango,
ആ super തൈകളല്ലേ. അഞ്ചടി നാലര അടിയൊക്കെ ഹൈറ്റ് ഉണ്ട്.
red.
Red മുന്നൂറ്റമ്പത് രൂപ.
അതെ അതെ.
അതെ കണ്ട, അതെ ഇഷ്ടം പോലെ കളക്ഷൻ ആട്ടാ ബനാന മാങ്കോ. പെട്ടെന്ന് കായ്ക്കൂട്ട ബനാന മാങ്കോ.
ഈ കാണുന്നത് നമുക്ക് ബ്രൂണാക്കിങ്, നമുക്കത് അഞ്ഞൂറ്റമ്പത് റുപ്യ റേഞ്ചാണ് പറഞ്ഞത്.
ആ എന്താ വില? അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് ഇതിന്റെ തൊട്ടിപ്പുറത്ത് ഇതേതാ?
അതൊക്കെ പിന്നെ നമുക്ക് യെല്ലോ ബനാനയാണ്,
ആ യെല്ലോ ബനാന. ഇതെങ്ങനെയാ?
അതൊക്കെ മുന്നൂറ്റമ്പത് റുപ്യ,
മുന്നൂറ്റമ്പത്. ബനാനൊക്കെ ഏതെടുത്താലും മുന്നൂറ്റമ്പത്. നല്ല വലിയ തൈകളാട്ടാ കണ്ട.
മുന്നൂറ്റമ്പത്.
അടുത്ത് നമുക്ക് ഇത് ഏതാ മാവ്?
ഇത് സീറ്റ് മാങ്കോ ആണ്. ഈ സീറ്റ് മാങ്കോ ഇപ്പൊ ഏകദേശം ഇവിടെ അടുത്തൊന്നും കിട്ടാൻ സാധ്യതയില്ല.
ആ
കാരണം വെച്ചാൽ ഇത് അപൂർവത്തിൽ അപൂർവമായിട്ട് നമുക്ക് വന്നതാണ്.
അതെ,
ആ ഇതിന്റെ ഇത് ഇതിന്റെ ഉള്ളില് വെള്ളം പോലെയാണ് ഉണ്ടാവുക. വെള്ളം എന്ന് വെച്ചാൽ അത്ര ഇതല്ല, ജ്യൂസി മാതിരിയാണ്.
ആ അത്ര ജ്യൂസി മാതിരിയാന്ന്. ആ ആ
നമുക്കിങ്ങനെ മാങ്ങ പിഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോരും സീറ്റ്.
മാങ്കോ വലിച്ചു കുടിക്കാൻ പറ്റും ഏകദേശം.
അത് ശരി, അത് ശരി. ഇത് ഇതിപ്പോ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
അത്രയും നല്ല ടേസ്റ്റിയാണ്. ഇത് ഏകദേശം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും. സ്വീറ്റ് സ്വീറ്റ് മാങ്കോ
മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കൂലേ? അതിന് ആ അതിന്റെ ഇതിനെങ്ങനെയാ റേറ്റ് വരിക?
ഇതിനൊക്കെ അഞ്ഞൂറ്റമ്പത് റുപ്യ റേഞ്ചാണ് വന്നത്.
അഞ്ഞൂറ്റമ്പത് രൂപ. അപ്പൊ ഇത് റയറാണ്, ചിലപ്പോ ആരെങ്കിലുമൊക്കെ തപ്പി നടക്കുന്നുണ്ടാവുക. അതാണ് നമ്മൾ ഈ പുതിയ നഴ്സറിയിൽ പറഞ്ഞത്.
അതെ അതെ,
തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ടാവും. അതായത് നമുക്ക് ചിലവർക്ക് ചില മാവുകൾ തപ്പി നടക്കുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് സ്പെഷ്യലായിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇനി ഒരു ഒരാളും കൂടി പരിചയപ്പെടാനുണ്ട്.
ശരി
ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല, ആ ഇക്കേനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇക്ക പേരെന്ന് പറഞ്ഞേ? ആ അസീസിക്ക.
Azeez Azees
അസീസിക്ക ആണ് ഇതിന്റെ മെയിൻ ആള്.
മെയിൻ ആള് അത് അസീസിക്കാണ്.
ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മളെ അസീസിക്കാണ് നമ്മളെ ഈ ബ്രാഞ്ചിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഫുള്ള്. ഇതിന്റെ ഓണർ തന്നെ മൂപ്പരാണ്. ഇതിന്റെ കാര്യങ്ങളെല്ലാം ഫുള്ള് കൈകാര്യം ചെയ്യുന്നത് മൂപ്പരാണ്. ഇവിടെ ആര് വന്നാലും മൂപ്പരായിരിക്കും കാണുക ഇവിടെ ഉണ്ടാവുക.
ഇക്കയാണ് എല്ലാ കാര്യവും ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇക്ക ഇക്കരായ ഓഡിറ്റോറിയം ഇതിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
അൽസൽവ മണ്ഡപം.
ആ അതായത് കുന്നംകുളത്തുകാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല അല്ലേ, അതെല്ലാവർക്കും അറിയാം.
കുന്നംകുളത്തുകാർക്ക്.
അല്ലെങ്കിൽ നമ്മളിപ്പോ ഗൂഗിൾ ഇട്ട് വരണേന്ന് വെച്ചാൽ അൽസൽവ ഓഡിറ്റോറിയം Kunnamkulam ഇട്ട് കഴിഞ്ഞാൽ നേരെ വണ്ടി വന്ന് നമ്മുടെ ഈ ഓഡിറ്റോറിയമാണ് ആ കാണുന്നത് കേട്ടോ. അവിടെ വന്ന് നിൽക്കും. അതിന്റെ തൊട്ട് ബാക്കിലാണ് ഇക്കേരെ പുതിയൊരു സംരംഭമാണ്. നല്ല രീതിയിൽ നല്ല ഒരു nursery. അതായത് ഇക്ക ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ, ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചും വെച്ചും ഉള്ള ഒരു പരിചയം കൊണ്ട് ഒരു നല്ല തൈകള് അല്ലെ വിലക്കുറവില് എല്ലാ കർഷകർക്കും കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോ.
അതെ,
ഇക്ക ഫുൾ ടൈം കൂടി ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ നമുക്കിനി നേരെ പോണത് ഇനി ഞങ്ങളെ കുറച്ച് നമ്മൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ട് കുറച്ച് കാലാപ്പാടി മാവുകളുണ്ട് ഇവിടെ കാച്ചു നിൽക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് പാടില്ല. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കടക്കാൻ നമുക്ക്. കുറെ പേർക്കുള്ള ഒരു സംശയമാണ്, മാവ് നമ്മൾ പറയും മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കും പൂക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്ക് അതൊക്കെ അതൊന്നും നടക്കണ കാര്യമില്ല. നിങ്ങൾ ഈ ഒരു കാഴ്ച ഒന്ന് കണ്ടു നോക്കിയേ. ഈ ഒരു ബാഗില് അല്ലേ, ഇത് എത്ര ഇഞ്ചിന്റെ ബാഗാ?
അതെ അതെ, പതിനെട്ട് പതിനെട്ട്
പതിനെട്ട് പതിനെട്ടിന്റെ ബാഗില് നിൽക്കുന്ന ഒരു കാലാപ്പാടി മാവാണ് കാച്ചു നിൽക്കുന്ന കാഴ്ചയല്ലേ ഈ കാണണേ. ഈ സമയത്ത് നോക്കി കഴിഞ്ഞാൽ തൊടുന്നില്ല അധികം, തൊട്ട് തലോടി കഴിഞ്ഞാൽ ചിലപ്പോ താഴോട്ട് പോയാലാ.
പഴുപ്പൊക്കെ ആയി തുടങ്ങി നോക്ക്, മഞ്ഞ കളറൊക്കെ വരുന്നേ.
ആ കണ്ടാ, ഇതേപോലത്തെ മാവ് ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇരിക്കുക.
ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്.
ആ നോക്കിയാ ഇപ്പുറത്തേക്ക് നോക്കിയേ, ഇതേ ഏ ഇതുമുണ്ട് കേട്ടോ, അതുമുണ്ട്.
ഇതുമിയുണ്ട്.
ഇതേ ഇവിടെ നോക്കിയാ കാലാ ആ മാങ്ങയുടെ സൈസ് കണ്ട മാക്സിമം സൈസിലേക്ക് വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ
അപ്പൊ കവറിൽ നിന്നിട്ട് അപ്പോ ഇങ്ങനെ കാലാപ്പാടി മാവിന്റെ കാച്ചൊരു ഗംഭീര കളക്ഷനാണ് Anas ഒരുക്കിയിരിക്കുന്നത് അല്ലെ.
കവറിൽ നിന്നിട്ട്
അതെ അതെ അതെ
അപ്പോ ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവർ വന്നോ. കാലാപ്പാടി മാവ് നമ്മൾ നമ്പർ വൺ മാവ്, ഒരു പത്ത് മാവല്ല ഒരു അഞ്ച് മാവ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാവ് എന്ന് പറയുന്ന മാവാണ് ഈ കാലാപ്പാടി.
അതെ അതെ
അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ ചൂട്ടോട് കൂടി ഇങ്ങനെ എടുത്തു വെച്ച് കൊണ്ടുപോയി വീട്ടിലൊരു ഡ്രമ്മിലേക്കൊക്കെ മാറ്റുക. ഈ മാവങ്ങ കഴിയുമ്പോ പിന്നത്തെ സീസൺ തൊട്ട് ഈ മൂന്ന് നാല് ഉണ്ടായി എന്നുള്ളത് എത്രയാവും, പത്ത് ഇരുപതായിട്ട് മാറും അല്ലെ.
ഇരുപതും മാവിൻ്റെ മാറും.
അത് പഴുത്തൂലേ? എന്നിട്ടല്ലേ സ്മെല്ലൊക്കെ ഉണ്ടാ? ഓ സൂപ്പർ സാധനമായിരുന്നു നിക്കണേ. അതായത് വേഗം വരണവർക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാം ചൂട്ടോട് കൂടി അല്ലേ.
അതെ അതെ,
ഇനി ഇനി കാലാപ്പാടി പോട്ടെ, ഇനി അടുത്തത് കാണിക്കാം.
കാലപ്പാടി കാലപ്പാടി മാത്രല്ല കേട്ടാ, നോക്കിയാ മൂവാണ്ടൻ.
ഇതേ മൂവാണ്ടൻ, ഇത് വൈറ്റ് മൂവാണ്ടനാ?
മാറ്റം വേണ്ട.
വൈറ്റ് മൂവാണ്ടൻ മാങ്ങയായിട്ട് മൂവാണ്ടൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് കറി വെക്കാൻ ഏറ്റവും നല്ല ഐറ്റംസ് ആണ് മൂവാണ്ടൻ മാങ്ങ.
നോക്കിയേ,
അതേ നിൽക്കണു അടുത്തത്.
ദേ
കാണുമ്പോ കൊതിയാവണു അല്ലേ?
ആ അടുത്തത് നമുക്ക് ബനാന മാംഗോ. അത് ഇത് ബനാന മാംഗോ കേട്ടോ. പക്ഷെ ബനാന മാംഗോ ഞാൻ നിങ്ങൾക്ക് നിക്കണം എന്നുള്ളത് കാണിച്ചു തരണം എന്ന് വിചാരിച്ചത്. അതിന്റെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതിന്റെ ഇടയിൽ ആരെ കൈ തട്ടി? എൻ്റെ അല്ലാട്ടാ,
എന്റെ കൈ എന്റെ കൈ തട്ടിട്ട്
ഞങ്ങളല്ലാട്ടാ.
എന്റെ കൈ തട്ടിട്ട് അങ്ങ് പോയതാ.
Anas ഇന്റെ കൈ തട്ടിയത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വീണു. നോക്കിയേ, ബനാന മാംഗോ ഇനി ആരും പറയരുത് ചട്ടിയിൽ വെച്ചാൽ ഉണ്ടാവില്ല. ഇത് ഇതിന്ന് പടർന്നു വീണതാ. പശ
ഇതേ ഇവിടെ ദേ പച്ചപ്പ് ദേ പോയിട്ടില്ല.
ഇതേ പശ പോലും നിന്നിട്ടില്ല. ഞാൻ അതിന്റെ കടയ്ക്ക് വെച്ചപ്പോ കുറച്ച് പുളിയുറുമ്പുണ്ട്, അത് നമുക്ക് കയറിയതാണ്. ദേ ബനാന മാംഗോ, ഇതേപോലെ ബനാന മാംഗോയും കാച്ചത് ഇവിടുന്ന് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ,
ദേ ഇത് ഞാനിത് കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ കാച്ചത് നിങ്ങൾ ഇത് ഒറിജിനാലിറ്റി തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
വേണ്ട, അതിന്റെ ഒരു നീളമൊക്കെ നോക്കി നിങ്ങള്.
നീളം നോക്കിയേ, സൂപ്പർ. ഇതിന്റെ തൈകളുടെ വിലയാണ് നമ്മളിപ്പോ പറഞ്ഞത് കേട്ടാ. ഇതേപോലെ വെച്ചാ ആ പറയുന്ന സമയം കൊണ്ട് ഇതേപോലെ കായ്ക്കും. ദേ അടുത്ത് നമ്മൾ കാണിക്കുന്നത് കാട്ടിമൻ. ദേ കാട്ടിമൻ ദേ മാങ്ങ ഉണ്ടായി നിൽക്കുന്നു.
അത് നമുക്ക് ഓൾ സീസൺ എന്ന് പറയാം.
ആ നമുക്ക് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ മാങ്ങ ഉണ്ടാവും. അത് മാത്രമല്ല ഡ്രമ്മിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു മാവാണ് ഈ കാട്ടിമൻ. അപ്പോൾ ഇതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പല വെറൈറ്റി മാവുകളും കായ്ച്ചാണ് നിൽക്കണേ. അപ്പൊ കായ്ച്ചത് കൊണ്ടുപോവാം, ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഇനി എല്ലാവരും ഇപ്പൊ ചോദിച്ച് നടക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. ആ ഐറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നോക്കിയാൽ നിങ്ങൾ സ്വീറ്റും മാൾട്ട മുസമ്പി, അതായത് പച്ചക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മധുരത്തോടു കൂടി കഴിക്കാം അല്ലേ?
മധുരത്തോട് കൂടി കഴിക്കാം. നല്ല രീതിയിൽ നല്ല ടേസ്റ്റിയാണ്. മാത്രമല്ല ഇത്രയും വലിയ പ്ലാന്റിന് തന്നെ ഇരുന്നൂറ് റുപ്യ റേറ്റ് ഉള്ളൂ. അത്ര റേറ്റ് റേറ്റ് കുറവാ.
ഇരുന്നൂറ് രൂപ. ഇത് എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഏഹ് ഇത് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും.
കായ്ക്കും അല്ലേ? കണ്ടില്ലേ, ഇരുന്നൂറ് രൂപയ്ക്കാണ് സ്വീറ്റ് മാൾട്ട മുസമ്പി ഇവിടെ കൊടുക്കണേ കേട്ടാ. അപ്പൊ അത് അടിപൊളി തൈകളാണ്, ധൈര്യമായിട്ട് മേടിച്ചോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് പ്ലാവുകൾ. പ്ലാവുകൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ വരെ ഏതാ? വിയറ്റ്നാം സൂപ്പർ അല്ലേ?
വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്.
അതായത് നല്ല കൽക്കട്ടത്തിന്റെ മധുരവും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ തള്ളണമെന്നല്ല, ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇയാൾ വെറുതെ തള്ളി മറിക്കാന്ന്.
അതെ അതെ,
അല്ല, ഞങ്ങൾ കഴിച്ചിട്ട് തന്നെ പറയണ, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്,
അതിലും വലിയ പ്രത്യേകത എന്നിട്ടാ വെച്ചാൽ എത്രയും പെട്ടെന്ന് കാശ് കിട്ടും.
കായ്ക്കും. അതായത് അതും മാത്രമല്ല പ്രത്യേകത, ഏത് സീസണിലില്ല, ചിലപ്പോൾ ഓഫ് സീസണിൽ നമുക്ക് ചക്ക കിട്ടും.
കായ്ക്കും.
ഇനി അഥവാ ഒരു കവറിൽ നിന്നാലും ചക്ക ഉണ്ടാവും.
അതെ അതെ അതെ
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള വിയറ്റ്നാം സൂപ്പർ അലി എന്ത് വിലയ്ക്ക് കൊടുക്കും?
അതെ അതെ, വിയറ്റ്നാം സൂപ്പർ. ഇതൊക്കെ ആകെ നൂറ്റമ്പത് രൂപ മുതൽ ഇതൊക്കെ ഈ തൈകളൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. ഏകദേശം ഈ ഹൈറ്റൊക്കെ ഉള്ള സാധനങ്ങൾ നൂറ്റമ്പത് രൂപ. ഇതിന്റെ താഴെയുള്ള തൈയുണ്ട് നമുക്ക് നൂറ് രൂപ. അതിന്റെ ഏറ്റവും ചെറുത് വളരെ ചെറിയ തൈകൾ ഇപ്പൊ നാൽപ്പത്തഞ്ച് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പൊ നാല്പത്തഞ്ച് രൂപ തൊട്ടുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്
പിന്നെ അതോടൊപ്പം തന്നെ വലിയ പ്ലാവുകൾ, കായ്ച്ച പ്ലാവുകളും ഇവിടെ ഉണ്ട്. നല്ല രീതിയിൽ കായ്ച്ച പ്ലാവുകളും വലിയ പ്ലാവുകളും ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ.
ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് ലാഭമല്ലേ?
ഈ ഒരു ഈ ഈ ഒരു തൈ നിങ്ങൾ നോക്കിയേ, ഈ ഒരു തൈ, ഈ ഒരു സെക്ഷൻ ആട്ടോ.
നോക്കി
ഈ ഒരു തൈ ഏകദേശം ഈ വലിപ്പത്തിലാണ് ഈ ഒരു സെക്ഷൻ ഇരിക്കുന്നത്. നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏളിയാണ്. അത്യാവശ്യം നല്ല ഗ്രോത്തും നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല രസമായിട്ടുണ്ടല്ലേ. അപ്പൊ നൂറ്റമ്പത് രൂപ വരെ ഈ ഒരു ഈ ഒരു ഭാഗം മൊത്തം നൂറ്റമ്പത് രൂപ വരെ സെക്ഷൻ ആട്ടാ. അപ്പൊ നമ്മൾ കണ്ട വിയറ്റ്നാം സൂപ്പർ വലിയ തൈകളാണ് ഈ കാണുന്നത് അല്ലേ?
അതെ
ഇതേ സൂപ്പർ തൈകളാട്ടെ. ഈ സൈഡ് മൊത്തം ഇരിക്കുന്നത് വലിയ തൈകള്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ അതെ, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്നതൊക്കെ നമുക്ക് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്.
ആ
ഇതിൽ ഏകദേശം കായ്ച്ച പ്ലാവുകളാണ് നിലവിൽ ഉള്ളത്. അതുപോലെ ചക്ക ഉള്ള പ്ലാവുകൾ നമുക്ക് ഇനി ഫ്രണ്ടിൽ വേണമെങ്കിൽ അതും കാണിക്കാനുണ്ട്.
ആ
ഇത് കൂടാതെ തന്നെ നമുക്ക് ജെ തേർട്ടി ത്രീ, അതുപോലെ തന്നെ ഡെങ്സൂര്യ, ആ പ്ലാവുകളും വെറൈറ്റികളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ, സ്റ്റോക്ക് ഉണ്ട്. നമുക്കിനി അടുത്തത് നോക്കിയേ, പേരക്കായ. പേരക്കായ എന്ന് പറഞ്ഞപ്പോ പേരക്കായയിൽ കേമൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ Anas പേര്?
തായ്പിങ് പേരയാണ് ഇത്.
ആ
ഏറ്റവും നല്ല ഗ്യാമനായിട്ടുള്ള തായ്പിങ് പേര. എല്ലാത്തിലും കായുണ്ട്. ഫുള്ള് ഒരൊറ്റ പ്ലാന്റിൽ പോലും കായില്ലാത്ത പ്ലാന്റ് ഇല്ല. അങ്ങനത്തെ ആ രീതിക്ക് കായുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം.
ഇപ്പോ നല്ലൊരു ഡിമാൻഡിൽ നിൽക്കുന്ന പേരക്കായ ആട്ടാ തായ്പിങ്ക് പേര.
നിറയെ ഉണ്ടാവും. അതാണ് ഇത്. ഇതുമേക്ക് നോക്കിക്കണ്ട, നോക്കി
എല്ലാത്തുമേയും കായുണ്ടല്ലേ?
അതെ അതെ,
എത്ര എണ്ണം ഉണ്ടായണേ നോക്കിയേ.
നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാം അതറിയട്ടെ?
ഇതൊക്കെ നൂറ്റമ്പത് രൂപ, വെറും നൂറ്റമ്പത് രൂപ.
വെറും ആ അതറക്കെ പറയണ കേട്ടോ, വെറും നൂറ്റമ്പത് രൂപ.
അതെ അതെ,
നൂറ്റമ്പത് രൂപയ്ക്ക് ആട്ടെ നോക്കിയാൽ നല്ല ബ്രാഞ്ചൊക്കെ ആയിട്ട് കായ ഉണ്ടായിട്ടുള്ള തായ്പിങ്ക് പേര കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപയ്ക്ക്. നല്ല കളക്ഷൻ ആയിട്ട് ഇരിക്കണം. എല്ലാത്തിനും കായ ഉണ്ട് കേട്ടാ. ഏതെടുത്താലും നമുക്ക് കായ. ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേരയാണ്, അതായത് ജപ്പാൻ പേര. ജപ്പാൻ പേരയുടെ ഒരു കളക്ഷനാണ്.
ആ പേരയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, അത് കായ പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാ.
ആ
പക്ഷെ ആ ഇവിടെ
പക്ഷെ ഇവിടെ കായ പിടിച്ച് നിൽക്കണു അല്ലേ? അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയാണ്. നിറയെ കായ
ദേ ഇതുമ്പോ ദേ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. അതുപോലെ ദേ അവിടെയൊക്കെ കായുണ്ട്.
കാണിച്ചു കൊടുത്താൻ സാർ. ദേ കണ്ടാ, എല്ലാത്തിലും കായിന്റെ ജപ്പാൻ പേരയാണ് കേട്ടോ ഈ കാച്ചു നിൽക്കണേ.
ഈ പ്ലാന്റിലൊക്കെ കായുണ്ട്.
എങ്ങനെ കൊടുക്കാം നമുക്ക് ജപ്പാൻ പേര?
ഇതൊക്കെ നമുക്ക് മുന്നൂറ്റമ്പത് റുപ്യ റേഞ്ചിനുള്ള വലിയ വലിയ പ്ലാന്റുകളാണ്.
മുന്നൂറ്റമ്പത് റുപ്യ. വലിയ പ്ലാന്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ജപ്പാൻ പേരയ്ക്ക് കുറച്ച് ഡിമാൻഡാണ്.
കായ്ച്ചു നിൽക്കുന്ന ജപ്പാൻ പേര.
ആ കാച്ചു നിൽക്കുന്ന ജപ്പാൻ പേര മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങാം.
അതെ അതെ. അപ്പൊ ഈ കാണുന്നതൊക്കെ നമുക്ക് ആർക്കാഗ്രനാണ്. ആർ ആർക്കാഗ്രൻ പേര.
അർക്കാകിരൻ ഉള്ളിലൊരു ചെറിയൊരു കളറായിട്ട്
ഇതാ ഇത്രയും ചെറിയ തൈ ആയിട്ട് പോലും നമുക്ക് രണ്ട് ചെറിയ ഫ്ലവർ വന്ന് കായ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് ആർക്കാഗ്രൻ.
അർക്കാകിരൻ. അർക്കാകിരൻ പേര നല്ലൊരു പേര തന്നെയാട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള പേരക്കായാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരണേ?
ഇതിന്റെ റേറ്റൊക്കെ ആകെ എൺപത് റുപ്യ ഉള്ളൂ.
എൺപത് രൂപയ്ക്ക് അർക്കാകിരൻ കാച്ചത് പൂത്തതൊക്കെ കൊണ്ടുപോകാം.
നമുക്ക് എൽ ഫോർട്ടി നയൻ പേര.
എൽ ഫോർട്ടി നയൻ പേര. പിന്നെ ഏതൊക്കെയുള്ള അവിടെ?
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വരുന്ന കെ ജി പേരാണ്, കിലോ പേര.
ആ കിലോ പേര. ഇപ്പൊ ഒരുവിധം പേരകളൊക്കെ ഇവിടെ ഉണ്ട്.
ഏകദേശം ഒരുവിധം പേരകളൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആ അപ്പൊ ഏത് വെറൈറ്റി പേര വേണേലും ഇവിടെ ഉണ്ട് കേട്ടാ.
ഈ കാണുന്നതൊക്കെ നമുക്ക് സീറ്റ് ഓറഞ്ച് ആണ്.
ആ
നമുക്ക് സീറ്റ് ഓറഞ്ച്, പിന്നെ അതുപോലെ തന്നെ എൻ ഐ ടി റംബുട്ടാൻ ഉണ്ട്, അബി ഐറ്റംസ് ഉണ്ട്.
റംബുട്ടാൻ, ഉം
പിന്നെ അതിൻ്റെ അപ്പുറത്ത് വരുന്നത് നമുക്ക് വൈറ്റ് ഞാവല്.
ഞാവല്, വൈറ്റ് ഞാവല്, ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന് ജാമ്പ ഐറ്റംസുകൾ പല വെറൈറ്റികളുണ്ട്.
ചാമ്പ, ആ
വൈറ്റ് ജാമ്പുണ്ട്, അതായത് തായ്ലാൻഡ് ജാമ്പയാണ്. അതുപോലെ തന്നെ അതിൻ്റെ റെഡ് ജാമ്പ ഉണ്ട്.
പിന്നെ ചിക്കൂസ് ഇഷ്ടം പോലെ.
പിന്നെ ചിക്കു ഐറ്റംസ് ഒരുപാട് വെറൈറ്റികളുണ്ട് നമ്മളിൽ.
ആ
കാലാപ്പാടി ഉണ്ട്, അതുപോലെ തന്നെ ബനാന സപ്പോർട്ടും ഉണ്ട്. പിന്നെ മറ്റൊരു വെറൈറ്റികൾ നമുക്കിപ്പം കുറച്ച് സ്റ്റോക്ക് കുറവാണ്, അതൊക്കെ ഇനിയിപ്പോൾ ഉടനെ എത്തും,
ഉടനെ എത്തൂല. അതായത് ഇത് പുതിയ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഫിൽ ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നു കഴിയുമ്പോഴേക്ക് ഇത് ഇതിലധികം ഐറ്റംസ് ഇവിടെ ഇറങ്ങി കഴിയില്ലേ?
എല്ലാ ഐറ്റംസും എത്തും എത്തും എത്തും.
അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പുതിയ നഴ്സറിയാണ്. പിന്നെ അനസിന്റെ ഒരു നഴ്സറിയാണ്. അപ്പോൾ അനസിന്റെ കുറിച്ച് അറിയാലോ, വില കുറവിന്റെ ആളാണ്. അപ്പോൾ നല്ല അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വില കുറവിലാണ് ഇവിടെയൊക്കെ കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഞാനിപ്പോൾ കുറേയൊക്കെ നമുക്ക് എടുത്തും കാണിച്ചും ഒക്കെ കാണിച്ചു തന്നു.
അതെ അതെ,
അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വില കുറവ് തന്നെയാണ്. അപ്പോൾ Kunnamkulam ത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടിയും കൊണ്ട് വന്നാൽ മതി,
ഒരുപാട് വണ്ടി കൊണ്ടുവന്നാൽ ഒരുപാട് സാധനങ്ങളായിട്ട് പോവാം.
പോവാൻ പറ്റും. ഇത് കണ്ട റംബുട്ടാൻ പൂത്ത് നിൽക്കുന്നത്, അതായത് കവറിൽ. അപ്പോൾ ഇങ്ങനെ പൂത്ത റംബുട്ടാൻ വേണമെങ്കിൽ അതും ഉണ്ട് ഇവിടെ അല്ലേ?
അതെ, പൂത്ത റംബുട്ടാനുണ്ട്, ഫ്ലവർ വന്ന റംബുട്ടാനുണ്ട്.
അത് മാത്രമല്ല ഇനി സ്വീറ്റ് ലൂവി ആണെങ്കിൽ സ്വീറ്റ് ലൂവി ഉണ്ട്, അതുപോലെ മിൽക്ക് ഫ്രൂട്ട്, നമുക്ക് വേണ്ട ഒരുവിധം ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
ഞാനിത് വീഡിയോ ലെങ്ത് ആവണ കാരണം ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ നിൽക്കുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കവറിൽ തന്നെ നോക്കിയാൽ എന്തൊരു വലിപ്പത്തിലാ അല്ലേ മിൽക്ക് ഫ്രൂട്ട് നിൽക്കണേ.
അതെ അതെ അതെ
ഇത് പർപ്പിൾ അല്ലേ?
പർപ്പിൾ പർപ്പിൾ.
ആ പർപ്പിള് മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്, നെല്ലിണ്ട്. ഇവിടെ ഈ വരികളിലൊക്കെ വലിയ വലിയ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ nursery പുതിയ nursery എന്ന് ആദ്യം പറഞ്ഞുള്ളൂ കേട്ടോ, പേര് പറഞ്ഞില്ല. Yuva Karshaka agriculture wholesale nursery അല്ലേ?
അതെ അതെ.
അത് കറക്റ്റാ പറഞ്ഞ പേരൊന്ന്.
Yuva Karshaka wholesale agriculture farm India private limited എന്നാണ് നമ്മുടെ പേര് വരുന്നത്.
ആ ആ അപ്പൊ ആ നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിച്ചത്.
അതെ അതെ. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് Kunnamkulam ത്ത് നിന്ന് കീഴൂർ റോഡ്, അതായത് Thrissur ജില്ലയിൽ Kunnamkulam, Kunnamkulam ത്ത് നിന്ന് കീഴൂർ റോഡിൽ അൽസവ അൽസൽവ ഓഡിറ്റോറിയത്തിന്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ ഈ സ്ഥാപനം വരുന്നത്. അതോടൊപ്പം നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ബ്രാഞ്ചുകൾ എല്ലായിടത്തും ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ണൂർ, അത് കഴിഞ്ഞാൽ പാലക്കാട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആലപ്പുഴ, ഇങ്ങനെ ഒരു മൂന്നാല് സ്ഥലങ്ങളിൽ അതിന് ബ്രാഞ്ച് ആവാനുള്ളൂ. ബാക്കി എല്ലായിടത്തും ബ്രാഞ്ചുകളായിട്ടുണ്ട്. നാളെ അതുപോലെ തന്നെ എറണാകുളം ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ്. അതുപോലെ നമുക്കൊരു നൂറോളം സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. നമുക്ക് ആരെങ്കിലുമൊക്കെ ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ട്. ഫാമിലി ആയിട്ടും ആവശ്യമുണ്ട്. ഭാര്യയും ഭർത്താവും അടങ്ങിയ കുടുംബം വന്ന് ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടാവും. അതോടൊപ്പം നമുക്ക് താമസിക്കാനും മറ്റു കാര്യങ്ങൾക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഈ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്ത്, അല്ലെങ്കിൽ ഇനി മറ്റ് ബ്രാഞ്ചുകളിലാണെങ്കിൽ അവിടെ, മലപ്പുറം അടക്കം എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് ആളെ ആവശ്യമുണ്ട്.
അപ്പൊ Anas പറഞ്ഞതുമാതിരി ഒരുപാട് പേർക്ക് ജോലി സാധ്യതകളുണ്ട്, ഗാർഡൻ ഡ്യൂട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവര് അനസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതാത് അടുത്തുള്ള ബ്രാഞ്ചുകളിലേക്ക് ആക്കി ജോലി സെറ്റാക്കി കൊടുക്കും അല്ലേ?
അതെ അതെ, സെറ്റാക്കി കൊടുക്കും.
അപ്പോൾ അസീസിക്ക നമ്മുടെ കൂടെ ഉണ്ട്. അസീസിക്കാണ് ഇവിടുത്തെ ഓൾ ആൻഡ് ഓൾ ആയിട്ടുള്ള ഇക്കേരെ നമ്പറാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എന്ത് കാര്യത്തിനായാലും നിങ്ങൾ ഇക്കേരെ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരിക, ഇക്കയായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഇക്ക നല്ല രീതിയിൽ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്, ഇല്ലേ? അത്
ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
നമ്മുടെ പ്രേക്ഷകരോടും പറഞ്ഞോ.
നല്ല രീതിയിൽ കൊടുക്കാം നമുക്ക് കാര്യങ്ങളൊക്കെ.
ആ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാം.
വേ വേദ വേദനിപ്പിക്കാത്ത രൂപത്തിൽ നമുക്ക്.
ആ വേദനിപ്പിക്കില്ല കേട്ടോ, നിങ്ങൾ ആരും ഇവിടെ വന്നിട്ട് വേദനയോട് കൂടി പോകേണ്ടി വരില്ല. ആ ഒരു കാര്യമൊക്കെ എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് പോകുന്ന നല്ല നല്ല ചെടികൾ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യണം. അതൊന്നും ആരും ഇനി മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
ബൈ.